ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് നടത്തിയ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ എക്സാമിന്റെ പരീക്ഷയ്ക്ക് ചോദിച്ച ഇരുപത് ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ഇനി വരുന്ന ഓരോ എക്സാമിനും വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്കിത് ഇന്ന് തന്നെ പഠിച്ചു പോകാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. താഴെ പറയുന്നവയിൽ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്തത് ആര്? താഴെ പറയുന്നവയിൽ ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ ഉൾപ്പെടാത്തത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ഇന്ദിരാഗാന്ധി. ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് പൗരന്മാർക്കുള്ള മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നത്? ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് മതസ്വാതന്ത്ര്യം ഉറപ്പുവരുത്തിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച്. താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? നമുക്ക് പ്രസ്താവനകൾ വായിച്ചു നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ഭരണഘടനയിൽ അനുച്ഛേദം മുന്നൂറ്റി അമ്പത്തി ആറ് പ്രകാരം രാഷ്ട്രപതിക്ക് സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയും. അത് ശരിയാണ്. തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത്. ആ പോയിന്റ് തെറ്റാണ്. രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത്. അതും ശരിയാണ്. ലോകസഭയുടെ അധ്യക്ഷൻ ലോകസഭയുടെ സ്പീക്കറാണ്. ആ പോയിന്റും ശരിയാണ്. അപ്പോൾ ഉത്തരം വരുന്നത് എന്താണ്? ഓപ്ഷൻ ബി തിരഞ്ഞെടുപ്പ് പ്രകാരമാണ് ഗവർണർ എന്ന പദവിയിലേക്ക് നിയമനം നടക്കുന്നത് എന്ന പ്രസ്താവനയാണ് തെറ്റ്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അനുച്ഛേദം മുപ്പത്തിരണ്ടിനെ വിശേഷിപ്പിച്ചത് ആര്? ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അനുച്ഛേദം മുപ്പത്തിരണ്ടിനെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം option C Doctor B R Ambedkar. താഴെ പറയുന്നവയിൽ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ പറയുന്നവയിൽ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം option D A and B, അതായത് സംസ്ഥാനങ്ങളുടെ പേരുമാറ്റൽ, സംസ്ഥാന നിയമസഭയുടെ ഉപരിസഭ രൂപീകരണം എന്നിവയൊക്കെ കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടാത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്ര ദിവസത്തിനകം ലഭിക്കണം എന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്? രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്ര ദിവസത്തിനകം ലഭിക്കണം എന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ മുപ്പത് ദിവസം. ഇപ്പോഴത്തെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ഇപ്പോഴത്തെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ഉത്തരം ഓപ്ഷൻ സി ഹീരാലാൽ സമരിയ. രണ്ടായിരത്തി പതിമൂന്നിലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതല ഏതെല്ലാം? രണ്ടായിരത്തി പതിമൂന്നിലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതല ഏതെല്ലാം? ഉത്തരം option B A and B, അതായത് സുതാര്യവും ഉത്തരവാദിത്തപൂർണവുമായ ഭക്ഷ്യധാന്യ വിതരണം ഉറപ്പുവരുത്തുക, പൊതുവിതരണ സംവിധാനത്തിലൂടെ ഭക്ഷ്യധാന്യങ്ങളുടെ കൃത്യമായ വിതരണം ഉറപ്പുവരുത്തുക.
താഴെ പറയുന്നവയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ ഗുണഭോക്താവ് ആര്? താഴെ പറയുന്നവയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ ഗുണഭോക്താവ് ആര്? ഉത്തരം ഓപ്ഷൻ ഡി, വീടുള്ള എല്ലാ വിഭാഗത്തിലെയും യുവതി അല്ലെങ്കിൽ യുവാക്കൾ. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമപ്രകാരം സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി കേൾക്കുന്നതിന് നിയോഗിച്ചിട്ടുള്ള അധികാരി ആര്? രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമപ്രകാരം സ്ത്രീകളുടെയും കുട്ടികളുടെയും പരാതി കേൾക്കുന്നതിന് നിയോഗിച്ചിട്ടുള്ള അധികാരി ആര്? ഉത്തരം ഓപ്ഷൻ സി, ജില്ലാ മജിസ്ട്രേറ്റ്. താഴെ പറയുന്നവയിൽ കാർഷിക വിപ്ലവം ഏത്? താഴെ പറയുന്നവയിൽ കാർഷിക വിപ്ലവം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി, കുറിച്യ കലാപം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെടാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെടാത്തത് ഏത്? ഉത്തരം option B, B and C. Advaita Chinta Paddhathi, വേദാന്ത സംഗ്രഹം എന്നിവയാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്തത്. ആത്മോപദേശ ശതകം, ദർശനമാല എന്നിവയൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ച വർഷം? സാധുജന പരിപാലന സംഘം രൂപീകരിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ ബി, ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. താഴെ പറയുന്നവരിൽ നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാത്തത് ആര്? താഴെ പറയുന്നവരിൽ നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാത്തത് ആര്? ഉത്തരം option C, Mannath Padmanabhan. C Kesavan, P K Kunju, N V Joseph എന്നിവരൊക്കെ നിവർത്തന പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരാണ്. കയർ വ്യവസായവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ആദ്യ തൊഴിലാളി പ്രസ്ഥാനം ഏത്? കയർ വ്യവസായവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ആദ്യ തൊഴിലാളി പ്രസ്ഥാനം ഏത്? ഉത്തരം option B, Thiruvithamkoor Labour Association. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആര്? നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആര്? ഉത്തരം ഓപ്ഷൻ സി, സുമൻ ബെരി. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏതു ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മൗലിക അവകാശത്തിൽ ഉൾപ്പെടുത്തിയത്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏതു ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മൗലിക അവകാശത്തിൽ ഉൾപ്പെടുത്തിയത്? ഉത്തരം ഓപ്ഷൻ എ, ഭേദഗതി എൺപത്തി ആറ്. കേരളത്തിൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷം? കേരളത്തിൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷം? ഉത്തരം ഓപ്ഷൻ ബി, രണ്ടായിരത്തി എട്ട്. കേരള സിംഹം എന്ന് അറിയപ്പെടുന്നത് ആര്? കേരള സിംഹം എന്ന് അറിയപ്പെടുന്നത് ആര്? ഉത്തരം option D, Pazhassiraja. S N D P യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആര്? എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി ആര്? ഉത്തരം ഓപ്ഷൻ എ, എൻ കുമാരനാശാൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത് ജി കെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇരുപതിൽ ഇരുപത് മാർക്ക് നേടാനും പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഇതിന്റെ അകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പി എസ് സി വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും പാഴാക്കാതെ എല്ലാം വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കുക. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.